നടിയെ ആക്രമിച്ച കേസ് ദിലീപിനെതിരെയുള്ളത് ശബ്ദിക്കുന്ന തെളിവുകളെന്ന് പ്രോസിക്യൂഷൻ. നടി ആക്രമിക്കപ്പെട്ട കേസിൽ കള്ളക്കേസിൽ കുടുക്കിയവർക്കെതിരെ നിയമ നടപടിയുമായി ദിലീപ്. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെതിരെയുള്ളത് ശബ്ദിക്കുന്ന തെളിവുകളാണെന്നും അപ്പീലിൽ പൂട്ടാനാകുമെന്നുമുള്ള പ്രതീക്ഷയിൽ പ്രോസിക്യൂഷൻ തയ്യാറെടുപ്പ് തുടങ്ങി. ദിലീപിനെതിരെ ഗൂഢാലോചന കുറ്റം തെളിയിക്കാനാകുന്ന തെളിവുകൾ ശരിയായി വിലയിരുത്തുന്നതിൽ വിചാരണ കോടതി പരാജയപ്പെട്ടുവെന്ന് ചൂണ്ടിക്കാട്ടിയാകും അപ്പീൽ നൽകുക. വിചാരണ കോടതി ഉത്തരവ് പുറത്തുവന്നാൽ മാത്രമേ എന്തുകൊണ്ട് ദിലീപിനെ കുറ്റവിമുക്തനാക്കിയെന്ന് വ്യക്തമാവുകയുള്ളൂ. പ്രധാനമായും 19 തെളിവുകളാണ് ദിലീപിനെതിരെ പ്രോസിക്യൂഷൻ വിചാരണ കോടതിയിൽ നൽകിയത്. ഒന്നാം പ്രതിയായ പൾസർ സുനിയെ അറിയില്ലെന്ന ദിലീപിന്റെ വാദം നിഷേധിക്കുന്ന ഫോട്ടോയടക്കമുണ്ടെന്ന് പ്രോസിക്യൂഷൻ പറയുന്നു. നടി ആക്രമിക്കപ്പെടുന്നതിന്റെ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡിന്റെ പകർപ്പ് ദിലീപിന്റെ കൈവശം എത്തിയിട്ടുണ്ടെന്ന് തെളിയിക്കാൻ പര്യാപ്തമായ തെളിവുകൾ ഹാജരാക്കാനായെന്നും പ്രോസിക്യൂഷൻ അവകാശപ്പെടുന്നു. ദിലീപിന്റെ സഹോദരന്റെ മൊബൈലിൽ നിന്നും ലഭിച്ച 4 പേജ് നോട്ടിൽ മെമ്മറി കാർഡിന്റെ വിവരം വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് ദിലീപിന്റെ കൈവശം എത്തിയെന്നതിന്റെ വ്യക്തമായ തെളിവാണിത്. തന്റെ മൊബൈൽ ഫോണിലെ തെളിവ് നശിപ്പിക്കാൻ ദിലീപ് മുതിർന്നതിന്റെ സാക്ഷികളെയും ജുഡീഷ്യൽ ഓഫീസർമാരെയും സ്വാധീനിക്കാൻ ശ്രമിക്കുന്നതിന്റെയും തെളിവുകളും ഹാജരാക്കിയതായും പ്രോസിക്യൂഷൻ വ്യക്തമാക്കുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ കോടതി കുറ്റവിമുക്തനാക്കിയതിന് പിന്നാലെ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടിക്കൊരുങ്ങി ദിലീപ്. തെറ്റായ പ്രോസിക്യൂഷനെതിരെയാണ് ദിലീപ് നിയമ നടപടിക്ക് നീങ്ങുന്നത്. തനിക്കെതിരെ ഗൂഢാലോചന നടന്നുവെന്നും പോലീസ് കള്ളക്കഥ മെനഞ്ഞുവെന്നും ദിലീപ് കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. മാധ്യമങ്ങളോടായിരുന്നു താരത്തിന്റെ ആദ്യ പ്രതികരണം. ഡിസംബർ 12-നാണ് 1 മുതൽ 6 വരെയുള്ള പ്രതികളുടെ ശിക്ഷാവിധി പുറത്തുവരുന്നത്. അതിനുശേഷമായിരിക്കും ദിലീപിന്റെ തുടർ നീക്കങ്ങൾ. തന്നെ കുടുക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ഗൂഢാലോചനയുടെ ഇര താനാണെന്നും ദിലീപ് പ്രതികരിച്ചിരുന്നു. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ദിലീപിനെ കുറ്റവിമുക്തനാക്കിയത്. ഗൂഢാലോചന തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ലെന്ന് കോടതി വ്യക്തമാക്കുകയായിരുന്നു.